പിന്നെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയതായിരിക്കുന്ന കാര്യം പറഞ്ഞു. എഗ്രിമെൻ്റ് ഉണ്ടാക്കിയത് അവർക്കൊരു തോന്നലുണ്ട്, പാർട്ടി പറഞ്ഞ കാര്യങ്ങൾ പാലിക്കില്ല എന്നുള്ളത്. ഇടയ്ക്ക് 2 തവണ അവർ പത്രക്കാരോട് സംസാരിക്കുന്ന, രണ്ടോ മൂന്നോ തവണ പത്രക്കാരോട് സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ അവർക്ക് ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഞാനാണ് ഇനീഷ്യേറ്റീവ് എടുത്ത് പാർട്ടി നേതൃത്വത്തോട് പറഞ്ഞത് ഇങ്ങനെ ഒരു എഗ്രിമെൻ്റ് വെക്കണം അവരെ ബോധ്യപ്പെടുത്താൻ. അതിൻ്റെ അടിസ്ഥാനത്തിൽ വക്കീൽ ഓഫീസിൽ എഗ്രിമെൻ്റ് എഴുതി. എഗ്രിമെൻറ്റിൽ 3 കാര്യമാണ്. ഒന്ന്, ഇവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവരുടെ ലൈവ്ലിഹുഡിന് വേണ്ടി പാർട്ടി 20 ലക്ഷം കൊടുക്കും, അടിയന്തര സഹായം, ഈ കുട്ടിയുടെ ബിസിനസ്സും മറ്റു കാര്യങ്ങളും ക്രമീകരിക്കാൻ. രണ്ടാമത്തെ കാര്യം, ഇവരുടെ അഹല്യയിലുള്ളതായിരിക്കുന്ന ബാധ്യത, അത് 20+ സെറ്റാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ആ ബാധ്യത പാർട്ടി ഏറ്റെടുത്ത് അഹല്യയായിട്ട് സംസാരിച്ച് പരമാവധി ഡിസ്കൗണ്ടൊക്കെ വാങ്ങി ഞങ്ങൾ സെറ്റിൽ ചെയ്തോളാം. മൂന്നാമത്തെ കാര്യം അവരുടെ സ്ഥലമുള്ളതായിരിക്കുന്ന ആധാരം ഉൾപ്പെടെ 60 സംതിങ് ലാക്സിനാണ് ഇപ്പോൾ അതിൻ്റെ പെൻഡിങ് ഡ്യൂ. അത് പാർട്ടി ഏറ്റെടുത്ത് കൈകാര്യം ചെയ്തോളാം. അത് കഴിഞ്ഞ് ഈ ഡോക്യുമെൻ്റ് നേതൃത്വത്തിലേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നേതൃത്വത്തിലേക്ക് കൊടുത്തു. ഇതിൽ ഞങ്ങൾ പറഞ്ഞ കാര്യത്തിലൊന്നും ഞങ്ങൾ കൺഫ്യൂഷൻ പറഞ്ഞില്ല. ഏതെങ്കിലും ഒരു കാര്യത്തിൽ പാർട്ടി കൺഫ്യൂഷൻ പറഞ്ഞു. ഇതിൽ 2 കാര്യം പൂർത്തിയാക്കി. വിജയേട്ടൻ്റെ മരണശേഷം അടിയന്തര ആശ്വാസ ധനം വീട്ടിലേക്ക് എത്തിച്ചു. അത് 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 എത്ര എന്താണെന്ന് പറയില്ല, ചെറിയ എമൗണ്ടാണ്. രണ്ട്, ഇവരുടെ ബിസിനസ് ലൈവ്ലിഹുഡ് മുന്നോട്ട് കൊണ്ടുപോകാൻ 20 ലക്ഷം രൂപ പറഞ്ഞ അഗ്രിമെന്റ് അനുസരിച്ച് കൈമാറി. 3, അഹല്യയിലുള്ള കടം പാർട്ടി വീട്ടി. ഇനി ബാക്കിയുള്ളത് ബത്തേരി ബാങ്കിലുള്ളതായിരിക്കുന്ന കടമാണ്. അത് സഹകരണ ബാങ്കുമായി സംസാരിക്കുകയും ആ കടം പരമാവധി കുറയ്ക്കാനും വീട്ടാനുമുള്ള പാർട്ടി ടേക്ക് ഓവർ ചെയ്തിട്ടുണ്ട്. അവരെ ആ കാര്യത്തിൽ ബാങ്ക് ബുദ്ധിമുട്ടാക്കിയിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ അസ്വസ്ഥതയും പ്രയാസങ്ങളും? അവരുടെ കടം കൊണ്ടായിരിക്കാം, പ്രയാസം കൊണ്ടായിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ അതിന്നിപ്പോ എൻ്റെ ഓഫീസിനും DYFIക്കും എൻ്റെ ഓഫീസിൽ കയറി വന്ന് അപകടകരമായ ക്രിമിനൽ പ്രവർത്തനത്തിന് വിധേയമായത് ഞാൻ വളരെയധികം സങ്കടത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. ഇത് ശരിയായില്ല.
എനിക്കിത് സംബന്ധിച്ചതായിരിക്കുന്ന കാര്യങ്ങൾ പറയാനുള്ളത്, ആ കുടുംബത്തിൻ്റെ സെൻറ്റിമെൻസിൻ്റെ കൂടെ നിന്ന് ആ കുടുംബത്തിന് പരമാവധി ആശ്വാസം കൊടുക്കാൻ ശ്രമിച്ച ഒരാൾ എന്ന രീതിയിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായതിൽ കടുത്ത വേദനയും പ്രയാസവുമുണ്ട്. അത്രയും പറഞ്ഞു നിർത്തുന്നു.